ഇളവുകളും കിഴിവുകളും ക്യാഷ് ബാക്കുകളും എപ്പോഴും ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ഇ കൊമേഴ്സ് പോർട്ടലുകളിൽ റെക്കോർഡ് വിൽപ്പനകളും ഒരു കാലത്ത് യു പി ഐ പേയ്മെന്റ് ആപ്പുകൾ വാഗ്ദാനം ചെയ്തിരുന്ന ആകർഷകമായ ക്യാഷ് ബാക്കുകളും ഇതിന് മികച്ച ഉദാഹരണങ്ങൾ കൂടിയാണ്. എന്നാൽ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ആപ്ലിക്കേഷനുകളിൽ നിന്ന് ഇന്ന് ലഭിക്കുന്നത് പ്രമോഷണൽ ഓഫറുകൾ മാത്രമാണ്. മിക്കപ്പോഴും ഒന്നോ രണ്ടോ രൂപയുടെ ക്യാഷ് ബാക്കിൽ അത് ഒതുങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പ്രമുഖ ബാങ്കായ ഡി സി ബി ബാങ്ക് അവതരിപ്പിച്ച പുതിയ U P I cash back പദ്ധതി സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് പ്രതിമാസം അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയും പ്രതിവർഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയും ക്യാഷ് ബാക്ക് നേടാനാകും. കറൻസി രഹിത ഇടപാടുകളിലേക്ക് ഇന്ത്യൻ സമൂഹം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷോപ്പിംഗ് മുതൽ ക്യാബ് ബുക്കിംഗ് വരെയും മൊബൈൽ റീചാർജ് മുതൽ ബിൽ പേയ്മെന്റുകൾ വരെയും ഇന്ന് യു പി ഐ പേയ്മെന്റുകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്ത് പണം നൽകുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട്. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഉപയോക്താക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ പുതിയ വഴികൾ തേടുകയാണ് സാമ്പത്തിക സ്ഥാപനങ്ങളെല്ലാം. അവിടെയാണ് ഡി സി ബി ബാങ്കിന്റെ ക്യാഷ് ബാക്ക് ഓഫറിന് പ്രസക്തിയേറുന്നത്. ഇതിനായി ഉപയോക്താക്കൾ പുതുതായി ഒന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ നിലവിൽ ചെയ്യുന്ന യു പി ഐ ഇടപാടുകൾക്ക് തന്നെ ബാങ്ക് മികച്ച ക്യാഷ് ബാക്ക് നൽകുന്നുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് ഒരു അധിക ഭാരമാകാതെ നിലവിലുള്ള ശീലങ്ങൾ വഴി തന്നെ ലാഭം നേടാൻ അവസരമൊരുക്കുന്നു. ഡി സി ബി ബാങ്കിന്റെ ഹാപ്പി സേവിങ്സ് അക്കൗണ്ടാണ് ഈ ആകർഷകമായ ക്യാഷ് ബാക്ക് പദ്ധതിയുടെ അടിസ്ഥാനം. ഈ സേവിങ്സ് അക്കൗണ്ട് വഴിയുള്ള യു പി ഐ ഇടപാടുകൾക്കാണ് ഉപഭോക്താക്കൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. പ്രതിമാസം പരമാവധി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനും ഈ അക്കൗണ്ട് ഉപഭോക്താക്കളെ സഹായിക്കുന്നു. അതായത് ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ സാധാരണ സേവിങ്സ് അക്കൗണ്ട് നിക്ഷേപങ്ങൾക്ക് ലഭിക്കുന്ന പലിശയേക്കാൾ വളരെ കൂടുതലായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. ഓരോ മൂന്ന് മാസത്തിലും അർഹമായ ക്യാഷ് ബാക്കും തുക ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ചേർക്കുമെന്ന് ബാങ്ക് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഒരധിക വരുമാനം കൂടിയാണ്. ഈ ക്യാഷ് ബാക്ക് ആനുകൂല്യം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിന് ചില നിബന്ധനകളും വ്യവസ്ഥകളും ഡി സി ബി ബാങ്ക് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ കുറഞ്ഞത് പതിനായിരം രൂപ ശരാശരി പ്രതിമാസ ബാലൻസ് ഉണ്ടായിരിക്കണം. ഇത് അക്കൗണ്ടിൽ ഒരു നിശ്ചിത തുക നിലനിർത്താൻ ഉപഭോക്താവിനെ പ്രേരിപ്പിക്കും. തുടർച്ചയായി മൂന്ന് മാസങ്ങളിലെ അക്കൗണ്ടിന്റെ ശരാശരി ബാലൻസ് കുറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപയായിരിക്കണം. ഇത് ദീർഘകാലത്തേക്ക് അക്കൗണ്ടിൽ പണം നിലനിർത്തുന്നവർക്ക് കൂടുതൽ പ്രയോജനം നൽകുന്നുണ്ട്. ക്യാഷ് ബാക്കിന് അർഹതയുള്ള യു പി ഐ ഇടപാടുകൾക്ക് കുറഞ്ഞത് അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ മൂല്യമുണ്ടായിരിക്കണം. ചെറിയ തുകയ്ക്കുള്ള ഇടപാടുകൾക്ക് ക്യാഷ് ബാക്ക് ലഭ്യമല്ല. ഇത് വലിയ ഇടപാടുകൾ നടത്തുന്നവരെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ഉപയോക്താവ് ഇന്ത്യക്കുള്ളിൽ താമസിക്കുന്ന വ്യക്തിയായിരിക്കണം. വിദേശത്തുള്ള ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാകില്ല. ഈ നിബന്ധനകൾ ശ്രദ്ധയോടെ പാലിക്കുകയാണെങ്കിൽ ഉപയോക്താക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ക്യാഷ് ബാക്ക് ആനുകൂല്യങ്ങൾ നേടാൻ കഴിയും. സേവിങ്സ് അക്കൗണ്ടിൽ സ്ഥിരമായി അധികം പണം സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും ഈ D C B happy savings account ഒരു വലിയ നേട്ടവുമാണ്.
സാധാരണ സേവിങ്സ് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന പലിശ നിരക്കുകൾ പലപ്പോഴും വളരെ കുറവായിരിക്കുമ്പോൾ ഈ ക്യാഷ് ബാക്ക് ആനുകൂല്യം പലിശയേക്കാൾ വലിയ ലാഭമാണ് നൽകുന്നത്. പ്രതിവർഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ലാഭം എന്നത് ചെറിയ തുകയല്ല. കൂടാതെ ദൈനംദിന ജീവിതത്തിൽ അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ മൂല്യമുള്ള യു പി ഐ ഇടപാടുകൾ ധാരാളമായി ചെയ്യുന്നവർക്കും ഈ അക്കൗണ്ട് വളരെ പ്രയോജനകരമാണ്. ഉദാഹരണത്തിന് മാസം പതിമൂന്ന് തവണ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾ നടത്തുന്ന ഒരാൾക്കും പരമാവധി ക്യാഷ് ബാക്ക് നേടാൻ സാധിക്കും. വലിയ ഷോപ്പിങ്ങുകൾ, ബിൽ പേയ്മെന്റുകൾ, വാടക നൽകൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് യു പി ഐ ഉപയോഗിക്കുന്നവർക്കും ഇത് വളരെ അനുയോജ്യമാണ്. മറ്റ് യു പി ഐ ആപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ ഓഫറുകളിൽ നിരാശരായ ഉപഭോക്താക്കൾക്ക് ഡി സി ബി ബാങ്കിന്റെ ഈ പുതിയ പദ്ധതി വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഡിജിറ്റൽ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് സാമ്പത്തികമായി ലാഭം നേടാനുള്ള അവസരം കൂടിയാണിത്. ഇത് ബാങ്കിംഗ് മേഖലയിൽ പുതിയൊരു മത്സരത്തിന് വഴിവെക്കുകയും മറ്റ് ബാങ്കുകളും സമാനമായ പദ്ധതിയുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഡിജിറ്റൽ ഇടപാടുകളിലൂടെ ലഭിക്കുന്ന സുരക്ഷിതത്വം, സൗകര്യങ്ങളും ഒപ്പം മികച്ച സാമ്പത്തിക ലാഭവും ഒരുമിച്ച് ലഭിക്കുന്നു എന്നതാണ് ഡി സി ബി ബാങ്കിന്റെ ഹാപ്പി സേവിങ്സ് അക്കൗണ്ടിനെ ആകർഷകമാക്കുന്നത്. ഈ പദ്ധതി കൂടുതൽ പേരിലേക്ക് എത്തുകയും കൂടുതൽ പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.